ഇന്നൊരു തനി നാടൻ വിഭവമായാലോ? പണ്ട് കാലത്തൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു കറിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, ആർക്കും ഇഷ്ടപ്പെടാതെ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. എപ്പോഴും നമ്മുടെ വീട്ടിലുള്ള രണ്ടോ മൂന്നോ ഐറ്റം വെച്ചിട്ടാണ് കേട്ടോ ഈ കറി ഉണ്ടാക്കുന്നത്. ഞാൻ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഇഷ്ടമില്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലോ കടുകെണ്ണ എന്ത് വേണമെങ്കിലും ചേർക്കാം. അതിലേക്ക് കുറച്ചേറെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. വെളുത്തുള്ളിയാണ് ഇവിടെ കൂടുതലായിട്ട് ആവശ്യമുള്ളത്. പിന്നെ രണ്ട് വറ്റൽമുളക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നന്നായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. ഈ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് അകമൊക്കെ നന്നായിട്ട് വെന്ത് വരണം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂടി നന്നായിട്ട് ബ്രൗൺ കളർ ആകുന്നിടം വരെ നമ്മൾ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് കുറച്ച് സവോളയാണ്. സവോള ചെറുതാക്കി കനം കുറച്ച് അരിഞ്ഞിരിക്കുന്ന സവോളയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വെളുത്തുള്ളിയും വറ്റൽമുളകും ചുട്ടെടുക്കണമെങ്കിൽ ചുട്ടെടുക്കാം കേട്ടോ. അപ്പം ഈ വെളുത്തുള്ളിയൊക്കെ ചുട്ടെടുക്കുമ്പോൾ ഇച്ചിരി താമസം എടുക്കും. അതുകൊണ്ടാണ് ഞാൻ എണ്ണയിൽ തന്നെ ഇങ്ങനെ വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോള ബ്രൗൺ കളറായി പോകുമൊന്നും വേണ്ട കേട്ടോ. സവോള ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. തണുത്ത് കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി ഇതൊന്ന് യോജിപ്പിക്കണം. കൈ കൊണ്ട് തന്നെ ചെയ്യണം കേട്ടോ. മിക്സിയിലോ കല്ല് വെച്ചോ ഒന്നും ചെയ്യല്. ഈ കൈ കൊണ്ട് ചെയ്യുമ്പോഴാണ് ഈ കറിക്ക് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് കുക്കായതുകൊണ്ട് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ നന്നായിട്ട് അലിഞ്ഞ് പൊക്കോളും കേട്ടോ. അപ്പം കുറച്ച് സമയം നമ്മൾ കൈ കൊണ്ട് ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. അങ്ങനെ ചേർക്കുമ്പോൾ ഇതിനകത്തേക്ക് പുളിയൊന്നും ചേർക്കല്ല്. പുളിയൊക്കെ ചേർക്കുമ്പോൾ നമുക്ക് വേറെ ടേസ്റ്റായി പോകും. എന്നാൽ എരിവൊന്നും ഒത്തിരി ഇല്ല കേട്ടോ. നിങ്ങൾ ഒത്തിരി എരിവാന്നൊന്നും ഓർക്കണ്ട. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചോറ് കഴിക്കാനായിട്ട് ഇത് മാത്രം മതി. അപ്പം നിങ്ങൾ പണ്ടത്തെ കറികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കറി ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയല്ലേ. അപ്പം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ല് കേട്ടോ.